സ്വന്തം മകന്റെ വിവാഹ ആഘോഷത്തിന് കാശ് പൊടിപൊടിക്കുന്ന അംബാനി കുടുംബത്തിന് നേരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ആ ആഘോഷം നടക്കുമ്പോൾ തന്നെ അംബാനി കുടുംബം പാവപ്പെട്ടവർക്കായി സമൂഹ വിവാഹം നടത്തുകയാണ്. ആർഭാടത്തിൽ മുങ്ങി കാശ് പൊട്ടിക്കുകയാണ് അംബാനി എന്ന് വിമർശിക്കുന്നവർക്കൊക്കെ നല്ലൊരു മറുപടി. പാവപ്പെട്ടവർക്കായി സമൂഹ വിവാഹം നടത്തുന്നതിലൂടെ അംബാനി കുടുംബം വീണ്ടും മാതൃകയാകുന്നു. ഇളയ പുത്രൻ അനന്ത് അംബാനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് സമൂഹ വിവാഹം സംഘടിപ്പിക്കാനൊരുങ്ങി മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും. ജൂലൈ 2-നാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത് എന്ന് അറിയിച്ചു. മഹാരാഷ്ട്ര പാൽഘറിലെ സ്വാമി വിവേകാനന്ദ് വിദ്യാമന്ദിറിൽ വൈകുന്നേരം 4:30-നാണ് ചടങ്ങ്. പ്രീ വെഡിംഗ് പരിപാടികളുടെ ഭാഗമായാണ് സമൂഹ വിവാഹ ചടങ്ങ്. വ്യവസായി വീരേൻ മർച്ചന്റിന്റെ മകൾ രാധിക മർച്ചന്റുമായി അനന്ത് അംബാനിയുടെ വിവാഹം ജൂലൈ 12-നാണ് നടക്കുക. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് ചടങ്ങുകൾ. അതിഥികൾക്ക് ഇതിനോടകം തന്നെ സേവ് the date ക്ഷണപത്രിക ലഭിച്ചു തുടങ്ങി. പരമ്പരാഗത രീതിയിൽ ചുവപ്പും സ്വർണവും നിറങ്ങളുള്ള ക്ഷണപത്രികയാണ് ഈ വിവാഹത്തിനും അംബാനി കുടുംബം തയ്യാറാക്കിയിരിക്കുന്നത്. ജൂലൈ 12 ശുഭ വിവാഹ അഥവാ വിവാഹ ചടങ്ങ് നടക്കും. ഇന്ത്യൻ പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രധാരണമാണ് അതിഥികൾക്കായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ജൂലൈ 13-ന് ശുഭ ആശീർവാദ് ദിനമാണ്. അന്നേ ദിവസം ഇന്ത്യൻ ഫോർമൽ ഡ്രസ് അണിയാം. ജൂലൈ 14-ന് മംഗൾ ഉത്സവ് അഥവാ വെഡിംഗ് റിസപ്ഷൻ നടക്കും. എല്ലാ പരിപാടികളും ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് നടക്കുന്നത്. ജൂൺ ആദ്യം നിത അംബാനിയുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ദർശനത്തോടെയാണ് വിവാഹത്തിന്റെ ക്ഷണം ആരംഭിച്ചത്. ഈ വർഷം ആദ്യം ഗുജറാത്തിലെ ജാംനഗറിൽ 3 ദിവസം നീണ്ട പ്രീ വെഡിംഗ് ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. ബോളിവുഡിലെ പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയിരുന്നു. ഷാരൂഖ് ഖാൻ, ആമിർ ഖാൻ, സൽമാൻ ഖാൻ കൂടാതെ റിഹാന, ദിൽജിത്ത് ജോസാഞ്ച് എന്നിവരുടെ കലാപ്രകടനങ്ങൾ പരിപാടിക്ക് മോടിയേകിയിരുന്നു. വിവാഹ ചടങ്ങുകൾ ഇതിലേറെ ആഡംബരത്തിലായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. Encore health care private limited CEO ആയ വീരേൻ മർച്ചന്റിന്റെയും സംരംഭകയായ ഷൈല മർച്ചന്റിന്റെയും ഇളയ മകളായ രാധിക ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക്സിലാണ് തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയത്. എൻകോറിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന രാധികയുടെ താൽപര്യങ്ങൾ ബിസിനസ്സിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മികച്ച ഒരു ഭരതനാട്യ നർത്തകി കൂടിയായ രാധിക മുംബൈയിലെ ശ്രീനിഭ ആർട്സ് ആൻഡ് ഡാൻസ് അക്കാദമിയിലെ ഗുരുഭവൻ താക്കൂറിൽ നിന്നുമാണ് പരിശീലനം നേടിയത്. 2022 നടന്ന രാധികയുടെ ഭരതനാട്യ അരങ്ങേറ്റ ചടങ്ങിൽ അംബാനിയുടെയും മെർച്ചന്റിന്റെയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു. വിവാഹം കഴിയുന്നതോടെ അംബാനി കുടുംബത്തിന്റെ അംഗമാകുന്നതോടെ നിത അംബാനിക്ക് ശേഷം അംബാനി കുടുംബത്തിൽ ഭരതനാട്യത്തിൽ മികവ് തെളിയിച്ച വ്യക്തിയായിരിക്കും രാധിക മർച്ചന്റ്. കഴിഞ്ഞ ദിവസം അനന്ത് അംബാനിയുടെ വിവാഹത്തിന്റെ ക്ഷണക്കത്ത് പുറത്തു വന്നിരുന്നു. ക്ഷണക്കത്ത് തന്നെ വലിയ രീതിയിൽ വൈറലായ ഒരു സംഗതിയാണ്. ക്ഷണക്കത്തിനു വേണ്ടി മുടക്കിയ തുകയുണ്ടെങ്കിൽ ഒരു വിവാഹം നടത്താം എന്ന രീതിയിലുള്ള കമന്റ്സുകളാണ് പുറത്തു വന്നത്. വളരെയധികം ആഡംബരത്തോടു കൂടിയ ഒരു വിവാഹ ക്ഷണക്കത്തായിരുന്നു. ക്ഷേത്രങ്ങളും മന്ത്രങ്ങളും വിഗ്രഹങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷണക്കത്തായിരുന്നു അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ ക്ഷണക്കത്ത്. എന്തായാലും ഈ വിവാഹത്തെക്കുറിച്ച് ഇതുവരെയും ഇതിനു മുൻപും അംബാനിയുടെ കുടുംബത്തിൽ നടന്ന ഓരോ വിവാഹത്തിനും അതിൻ്റെതായ ആഡംബര വാർത്തകൾ ഉണ്ടായിരുന്നു, ആഡംബര കാഴ്ചകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിനും എന്തൊക്കെയായിരിക്കും ഉണ്ടായിരിക്കുക, എങ്ങനെയൊക്കെയായിരിക്കും ഈ വിവാഹം നടക്കുക എന്ന ഒരു ആകാംക്ഷ, ആ ഒരു കൗതുകം എല്ലാ ആൾക്കാരിലുമുണ്ട് അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി. എന്തായാലും അംബാനി കുടുംബത്തിൽ മറ്റൊരു വിവാഹത്തിന്റെ മേളം പൊടി പൊടിക്കുമ്പോൾ അവർ സാധാരണക്കാരായ ആൾക്കാരെയും മറക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ കുടുംബത്തിന്റെ മേന്മയായി പറയാനുള്ളത്. News desk Karma News.